ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, 2025 വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുകയാണല്ലോ. വിശ്വാസ പരിശീലനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചും നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ ഒരു അൾത്താര ബാലൻ, അവൻ എല്ലാ ദിവസവും മുടങ്ങാതെ പള്ളിയിൽ പോകുന്നവനാണ്. അവനെ ചില ദിവസങ്ങളിൽ അവൻ സ്കൂളിലേക്ക് നേരം വൈകി എത്തുന്നത് കണ്ടപ്പോൾ അവൻ അധ്യാപകൻ പറഞ്ഞു, നീ നിൻ്റെ അപ്പനെ വിളിച്ചിട്ട് വേണം ഇനി ക്ലാസ്സിൽ വരാനായിട്ട്. പിറ്റേ ദിവസം ഈ അൾത്താര ബാലൻ അപ്പനെയും കൂട്ടിക്കൊണ്ട് അധ്യാപകനെ കാണാനായിട്ട് ചെല്ലുകയാണ്. അധ്യാപകൻ അപ്പനോട് ചോദിച്ചു, പള്ളിയും കാര്യങ്ങളൊക്കെ ആയി നടന്നാൽ കുട്ടി പരീക്ഷ ജയിക്കുമോ? അപ്പോൾ ഈ അൾത്താര ബാലൻ്റെ പിതാവ് അധ്യാപകരോടൊരു മറുചോദ്യം ചോദിക്കുകയാണ്, സാറേ, സാറ് പഠിപ്പിച്ചത് പഠിച്ചാൽ പരീക്ഷയിൽ ജയിച്ചാൽ എൻ്റെ കുട്ടി ജീവിതത്തിൽ വിജയിക്കുമോ? വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ജീവിത വിജയം അത് ഈ ലോകത്തിലെ വിജയം മാത്രമല്ല, സ്വർഗത്തിലെ വിജയവും അതെല്ലാം വിശ്വാസ പരിശീലനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. ഞാൻ ഒരു വിദ്യാർത്ഥിയുടെ അനുഭവം ഞാൻ ഓർക്കുകയാണ്. ഇന്നത്തെ പോലെയുള്ള ഫുൾ എ പ്ലസിൻ്റെ കാലഘട്ടത്തിനൊക്കെ മുമ്പ് റാങ്കിൻ്റെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് 600-ൽ 598 മാർക്ക് കിട്ടിയിട്ടാണ് അവൻ ജയിച്ചത്. കേരളത്തിൽ തന്നെ ഒരു വാർത്ത തന്നെയായിരുന്നു അത്. ഫസ്റ്റ് റാങ്ക് കിട്ടി ജയിച്ച ആ വിദ്യാർത്ഥി. പിന്നീട് അവൻ പ്ലസ് ടുവിലും അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയിലും റാങ്കുകാരനായിരുന്നു. അതിനുശേഷം എൻട്രൻസ് പരീക്ഷയിലും അവൻ ഉന്നതമായ വിജയം റാങ്കോടുകൂടി തന്നെ നേടി. അങ്ങനെ അവൻ ഭാരതത്തിലൊരു പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റിയിൽ മെഡിസിൻ പഠിച്ചു. അവന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, US വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കണം, അവിടുന്ന് PhD എടുക്കണം, അവിടെ തന്നെ ഒരു പ്രൊഫസറായി തീരണം. അതായത് അവൻ്റെ വലിയൊരു അംബിഷൻ. അങ്ങനെ ഇവൻ US-ലെത്തുകയും അവിടെ നിന്ന് PhD എടുക്കുകയും അവിടെ തന്നെ ഒരു പ്രൊഫസറായിട്ട് മാറുകയും ചെയ്തു. അവൻ്റെ ആ സംഭവം ആ കാലഘട്ടങ്ങളിൽ വിദ്യാർത്ഥികളെ വളരെയധികം പ്രചോദിപ്പിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു. കുറേ നാളത്തേക്ക് അവനെക്കുറിച്ച് പിന്നീടൊന്നും കേട്ടില്ല. അപ്പോൾ ഞാൻ അവൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും വഴി അവിടെ അവനെ അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായത് അവൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തുപോയി, അതായത് സസ്പെൻഷനിലായി. അവൻ്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ചു പോയി. അവൻ മദ്യപാനത്തിന് അടിമയായി തീർന്നു.
പിന്നീട് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, അവൻ്റെ ജീവിത ലക്ഷ്യം ആ US-ലെ ഒരു പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായി തീരുക എന്നുള്ളതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൻ്റെ ലക്ഷ്യം കഴിഞ്ഞു. ഇനി എങ്ങോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ച് അവനെ ചിന്തയുണ്ടായില്ല. അവൻ കിട്ടിയ സമ്പാദ്യമെല്ലാം അടിച്ചു പൊളിച്ച് ജീവിച്ചു. അതവൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്കിടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലക്ഷ്യം നഷ്ടപ്പെട്ട ഒരു സമൂഹം, അവർക്ക് ലക്ഷ്യം പകർന്നു കൊടുക്കുവാൻ, അവരെ കൈപ്പിടിച്ച് നടത്തുവാൻ, ദൈവമുണ്ടെന്നും വിശ്വാസമുണ്ടെന്നും മൂല്യങ്ങളുണ്ടെന്നും ബോധ്യങ്ങളുണ്ടെന്നും അവരെ ഓർമ്മപ്പെടുത്തുവാൻ, അതിനാണ് വിശ്വാസ പരിശീലന ക്ലാസ്സുകൾ. വിശ്വാസ പരിശീലന ക്ലാസ്സുകളെക്കുറിച്ച് പലരും പറയാറുണ്ട്, വിശ്വാസ പരിശീലന ക്ലാസ്സുകളിലൂടെ കടന്നുപോയി എന്തുകൊണ്ട് നമ്മുടെ മക്കൾ ആ വിശ്വാസത്തിൻ്റെ യഥാർത്ഥ തലത്തിലേക്ക് എത്തുന്നില്ല, അവർ വിശ്വാസം അകന്നകന്നു പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വിശ്വാസ പരിശീലനത്തിൻ്റെ മൂന്ന് തലങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ തലം അത് ഹൃദയതലമാണ്. ഹൃദയത്തിൽ അല്ലെങ്കിൽ അനുഭവ തലത്തിലൂടെ വിശ്വാസം പകരപ്പെടുന്ന ഒരു തലമുണ്ട്. യഥാർത്ഥത്തിൽ ഈ തലം അത് കുഞ്ഞുനാളിൽ തന്നെ ആരംഭിക്കുന്നു. അത് വീട്ടിലാണ് നടക്കുന്നത്. വീട്ടിലാണ് വിശ്വാസത്തിൻ്റെ ഈ അനുഭവ തലത്തിലുള്ള ബാലപാഠങ്ങൾ പരിശീലിപ്പിക്കപ്പെടുന്നത്. ഈശോയ്ക്ക് സ്തുതി കൊടുക്കുവാനും കുടുംബത്തിലെ അംഗങ്ങൾക്ക് സ്തുതി ചൊല്ലുവാനും ഈശോയോട് പ്രാർത്ഥിക്കുവാനും പള്ളിയിലേക്ക് കടന്നു വരുവാനും ഒക്കെ ഇവനെ പഠിപ്പിക്കുന്നത് ഇവൻ്റെ മാതാപിതാക്കളും അതുപോലെ അപ്പാപ്പനും അമ്മാമിയും ഒക്കെയാണ്. ഈ ഹൃദയതലത്തിലുള്ള വിശ്വാസ കൈമാറ്റം, അതിലാണ് ബോധ്യങ്ങൾ ഉണ്ടാകുന്നത്. അതിലാണ് ഒരു പ്രാർത്ഥിക്കുവാനായിട്ടൊരു കുഞ്ഞ് പഠിക്കുന്നത്, കുരിശ് വരയ്ക്കാൻ പഠിക്കുന്നത്, ഈശോയെ പരിചയപ്പെടുന്നത്. ഈ ഹൃദയതലത്തിൽ ഉള്ള ഈ വിശ്വാസ പരിശീലനം പരാജയപ്പെടുന്നിടത്താണ് വിശ്വാസ പരിശീലനത്തിൻ്റെ മറ്റ് ഘട്ടങ്ങൾ പരാജയപ്പെടാൻ തുടങ്ങുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ മക്കൾക്ക് ഹൃദയതലത്തിലുള്ള, അനുഭവ തലത്തിലുള്ള, സ്നേഹതലത്തിലുള്ള വിശ്വാസം കൈമാറ്റം ചെയ്യപ്പെടണം. രണ്ടാമത്തേത് അത് അറിവിൻ്റെ തലത്തിലുള്ള വിശ്വാസ പരിശീലനമാണ്. അതാണ് നമ്മുടെ കാറ്റഗിസം ക്ലാസ്സുകളിൽ നടക്കുന്നത്. നമ്മുടെ കാറ്റഗിസം ക്ലാസ്സുകളെ കുറിച്ച് പറഞ്ഞാൽ ഒരു ആഴ്ചയിൽ 1.5 മണിക്കൂറാണ് നമ്മുടെ കാറ്റഗിസം. അങ്ങനെ 35 ഞായറാഴ്ചകളാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഏറ്റവും കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു 50 മണിക്കൂർ, അതിലും കൂടുതലില്ല. അതായത് 2 ദിവസത്തെ അല്ലെങ്കിൽ 2.25 ദിവസത്തെ ഒരു വിശ്വാസ പരിശീലനം മാത്രമാണ് ഒരു വർഷത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടുന്നത്. അവിടെ എന്താണ് ഈ കുട്ടികൾ പഠിക്കുന്നത്? അവരെ അനുഭവ തലത്തിൽ മനസ്സിലാക്കിയ, ഹൃദയതലത്തിൽ മനസ്സിലാക്കിയ ഈശോയെ അല്ലെങ്കിൽ വിശുദ്ധരെ, സഭയെ മനസ്സിലാക്കുകയാണ്. ഒന്നാമത്തെ ക്ലാസ്സിൽ, ഒന്നാം ക്ലാസ്സിൽ സൃഷ്ടാവായ സകലതും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ ദൈവത്തെ പരിചയപ്പെടുത്തി കഴിയുമ്പോൾ രണ്ടാമത്തെ ക്ലാസ്സിൽ പുത്രനായ ദൈവത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. മൂന്നാമത്തെ ക്ലാസ്സിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. നാലാമത്തെ ക്ലാസ് അത് ആദ്യ കുർബാന സ്വീകരണത്തിലുള്ള ഒരുക്കത്തിൻ്റെ ക്ലാസ്സായിട്ടാണ് കരുതപ്പെടുന്നത്. കൂദാശകളെക്കുറിച്ചാണ് അതിൽ പറയുന്നത്. അഞ്ചാമത്തെ ക്ലാസ്സിൽ പഴയ നിയമത്തിലെ മനോഹരമായിട്ടുള്ള കഥകളും സംഭവങ്ങളുമാണ് കുട്ടി പഠിക്കുന്നത്. വിശ്വാസത്തിൻ്റെ, പ്രത്യേകിച്ച് ക്രൈസ്തവ ജീവിതത്തിലെ അടിസ്ഥാനങ്ങൾ കടന്നു വരുന്ന പഴയ നിയമത്തെക്കുറിച്ച് മനസ്സിലാക്കി ആറാം ക്ലാസ്സിൽ യേശുവിനെ മനസ്സിലാക്കാനായിട്ട് കുട്ടി തുടങ്ങുന്നു. 6ഉം 7ഉം ക്ലാസ്സുകൾ യേശുവിനെക്കുറിച്ചും യേശുവിൻ്റെ പ്രബോധനത്തെക്കുറിച്ചുമാണ് കുട്ടികൾ പഠിക്കുക. 8, 9, 10 ക്ലാസ്സുകളിൽ സഭയെയാണ് കുട്ടികൾ പരിചയപ്പെടുന്നത്. എട്ടാം ക്ലാസ്സിൽ വിശ്വാസികളുടെ സമൂഹമായ സഭയെക്കുറിച്ചും ഒൻപതാം ക്ലാസ്സിൽ ആരാധനാ സമൂഹമായ പ്രാർത്ഥിക്കുന്ന സഭയെക്കുറിച്ചും 10-ാം ക്ലാസ്സിൽ മിഷനെക്കുറിച്ചുമാണ് കുട്ടികൾ പരിചയപ്പെടുന്നത്. 11-ാം ക്ലാസ്സിൽ ക്രിസ്തുവിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ചും മൂല്യങ്ങളെക്കുറിച്ചും പഠിക്കുമ്പോൾ 12-ാം ക്ലാസ്സിൽ ക്രൈസ്തവ ജീവിതം നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. തൃശ്ശൂർ അതിരൂപതയിലെ ACC ക്ലാസ്സുകളിലാകട്ടെ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ആണ് ആഴത്തിൽ പഠന വിഷയമാക്കുന്നത്. 3 വർഷങ്ങൾ കൊണ്ടുള്ള ആ പഠന പരിപാടിയാണ് ACC. അങ്ങനെയാണ് അറിവിൻ്റെ തലത്തിൽ ഈ വിശ്വാസ പരിശീലനം നടക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഈ അറിവിൻ്റെ തലത്തിലുള്ള വിശ്വാസ പരിശീലനം ഞാൻ ഒരിക്കൽ കൂടെ പറയുകയാണ്, അത് ഫലവത്താകണമെങ്കിൽ പരീക്ഷ ജയിച്ചുകൊണ്ടായില്ല. അത് ഫലവത്താകണമെങ്കിൽ ഹൃദയ തലത്തിലുള്ള ആ വിശ്വാസ കൈമാറ്റം ഫലവത്തായിട്ടുണ്ടാകണം. അതിന് മുകളിലാണ് അറിവിൻ്റെ തലത്തിലുള്ളത് കെട്ടിപ്പടുക്കപ്പെടുന്നത്. അവിടെ നിന്ന് അത് വിശ്വാസത്തിൻ്റെ മറ്റു മേഖലകളിലേക്ക് കടക്കുകയാണ്. അനുഭവ തലത്തിൽ നിന്ന് അറിവിൻ്റെ തലത്തിലേക്ക് കടന്ന ശേഷം വിശ്വാസ പരിശീലനം പിന്നീട് എത്തിച്ചേരേണ്ടത് ജ്ഞാനത്തിൻ്റെ തലത്തിലാണ്. വിശ്വാസ പരിശീലനത്തിൻ്റെ ആ ഒരു വലിയ ലക്ഷ്യം അത് തന്നെയാണ്, മക്കളെ ജ്ഞാനത്തിൽ വളർത്തുക. വിജ്ഞാനമാണ് സ്കൂളിലെ പാഠഭാഗങ്ങളിൽ നമുക്ക് ലഭിക്കുന്നതെങ്കിൽ വിശ്വാസ പരിശീലനത്തിൽ ലഭിക്കുന്നതും ലഭിക്കേണ്ടതും ജ്ഞാനമാണ്. ജ്ഞാനവും വിജ്ഞാനവും രണ്ട് തരത്തിലുള്ളതാണ്. വിജ്ഞാനം എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കടന്നു വരുന്ന അറിവുകളാണ് വിജ്ഞാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. സയൻസും സാമൂഹികവും കണക്കും കെമിസ്ട്രിയും അങ്ങനെയൊക്കെ പല വിഷയങ്ങൾ അത് അറിവിൻ്റെ തലത്തിൽ നിന്ന് വരുന്നതാണ്. എന്നാൽ ജ്ഞാനമാകട്ടെ അത് വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്ന് അല്ലെങ്കിൽ അറിവിൻ്റെ തലത്തിൻ്റെ അപ്പുറത്ത് നിന്ന് കടന്നു വരുന്നതാണ്. ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു ജ്ഞാനമുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു സംഭവമാണ് കോവിഡ് മഹാമാരി.
കോവിഡിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ വിജ്ഞാനത്തിൻ്റെ തലത്തിൽ നിന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എവിടെ നിന്നോ പൊട്ടിപ്പുറപ്പെട്ട ഒരു വൈറസാണ് ഇതിൻ്റെ കാരണം. എന്നാൽ ജ്ഞാനത്തിൻ്റെ തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ലോകത്തെ ഒന്ന് മനസ്സിലാക്കുവാനും ലോകത്തെ ഒന്ന് മാറ്റിമറിക്കുവാനും മനുഷ്യൻ്റെ ചിന്താഗതികൾ മാറ്റിമറിക്കുവാനും ഒരു പുതിയ ഒരു സംവിധാനങ്ങളെ ഉദയം ചെയ്യുവാനുമൊക്കെയായിട്ടുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ കോവിഡിനെ കാണുക. അത് കുറേ കൂടെ ജ്ഞാനത്തിൻ്റെ തലത്തിലാണ്. ഒരു അപകടം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു രോഗം വരുമ്പോൾ അതിന്ന കാരണമാണ് എന്ന് പറയുന്നതല്ല ജ്ഞാനം. അതിനപ്പുറത്തേക്ക് ദൈവിക പദ്ധതിയുണ്ടെന്നും ദൈവമാണ് എന്നെ വഴി നടത്തുന്നതെന്നും ദൈവം എൻ്റെ കരം പിടിച്ചിരിക്കുന്നതും ഉണ്ടെന്നും ഞാൻ മനസ്സിലാക്കുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഈ ജ്ഞാനം നഷ്ടപ്പെടുമ്പോഴാണ് ജീവിതത്തിൽ നിരാശ കടന്നു വരുന്നത്, ലക്ഷ്യം തെറ്റിപ്പോകുന്നത്. അപ്പോൾ ഈ മൂന്നാമത്തെ ഘട്ടമായ ജ്ഞാനത്തിൻ്റെ ഘട്ടത്തിലേക്ക്, ജ്ഞാനതലത്തിലേക്ക് ഈ വിശ്വാസ പരിശീലനം എത്തണം. അങ്ങനെ എത്തുന്നില്ലെങ്കിൽ ഈ വിശ്വാസ പരിശീലനം കൊണ്ട് ഗുണമുണ്ടാവുകയില്ല. വെറുതെ കുറേ പരീക്ഷകൾ എഴുതി ഒന്നാം റാങ്ക് കരസ്ഥമാക്കി തീരുന്നതല്ല വിശ്വാസ പരിശീലനം. അത് ജ്ഞാനതലത്തിൽ എത്തിച്ചേരുന്നതാണ്. അതൊരു മനുഷ്യൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കും.